വീണ, നമ്മോടൊപ്പം ഇപ്പോൾ സദാനന്ദൻ മാഷുണ്ട്. ഈ 31 വർഷം എന്നുള്ളത് വലിയൊരു കാലയളവാണ്. നീതിയാണോ എന്ന് കൂടിയൊരു സംശയമുണ്ട്. 31 വർഷത്തിന് ശേഷമൊക്കെ ഒരു സംഭവത്തിൽ നീതി, കോടതി ഒരു അനുകൂലമായ വിധിയാണെങ്കിൽ പോലും അതൊരു നീതിയാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. മാഷെ, 31 വർഷം എന്ന് പറയുന്നത് ദീർഘമായ ഒരു കാലയളവാണ്. 27-ാമത്തെ വയസ്സിലാണ് ഇത്തരമൊരു CPMൻ്റെ അക്രമ രാഷ്ട്രീയത്തിന് മാഷ് ഇരയാവുന്നത്. എന്താണ് ഈ 31 വർഷത്തിന് ശേഷം ഹൈക്കോടതി ഇത്തരമൊരു ശിക്ഷ ശരിവയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ മാഷൊക്കെ എന്താണ് പറയാനുള്ളത്?
അതെ, മിഥുൻ, സ്വാഭാവികമായി മിഥുൻ്റെ ഭാഗത്തുണ്ടായ പ്രതികരണം കേട്ടപ്പോൾ ഞാനും അതെങ്ങനെയാണ് വിചാരിച്ചത്, ഇത് നീതിയാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. ഏതായാലും വൈകിയെത്തുന്ന നീതി നീതി നിഷേധിക്കലിന് തുല്യമാണെന്ന് പറയാറുണ്ട്. അങ്ങനെ കാണേണ്ടതില്ല. ഏതായാലും ഹൈക്കോടതി എനിക്കെതിരെ നടന്ന, എനിക്കെതിരെ എന്നതിനപ്പുറത്ത് ഒരു പ്രസ്ഥാനത്തിനെതിരെ നടത്തിക്കൊണ്ടിരുന്ന നിരന്തരമായ ആക്രമണം, വേട്ടയാടൽ, അതിനുള്ള ഒരു കൃത്യമായ മറുപടിയാണ്, പ്രതികരണമാണ് കോടതിയിൽ നിന്ന് വന്നത് എന്ന് പറയാൻ സാധിക്കും.
പക്ഷെ ഇപ്പോൾ ഈ മാഷെ കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഘത്തിൽ അധ്യാപകർ കൂടി ഉണ്ട് എന്നുള്ളൊരു ഒരു കാര്യം കൂടിയുണ്ടല്ലോ. മാഷ മാത്രമല്ല, CPMൻ്റെ ചില സ്ഥിരം ക്രിമിനലുകളായ ആളുകൾ കൂടി ഈ ഒരു സംഭവത്തിലുണ്ട്. മാഷ് കൊല്ലപ്പെട്ടു എന്നുള്ള ധാരണപ്പുറത്താണ് അവർ ഉപേക്ഷിച്ച് പോയത്. രണ്ട് കാലും വെട്ടിയെറിഞ്ഞ് അങ്ങനെ എനിക്ക് ചരിത്രത്തിലില്ലാത്ത രീതിയിലൊരു അക്രമമാണ് മാഷക്കെതിരെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ CPMൻ്റെ ഒരു അക്രമ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് എന്താണ് മാഷക്ക് പറയാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും അവർ നടത്തുന്ന ഓരോ അക്രമങ്ങളും അത് മറ്റുള്ളവർക്കുള്ള ഒരു പാഠം എന്നുള്ള നിലയ്ക്ക് കൂടി അവർ അവതരിപ്പിക്കാറുണ്ട്. ആ നിലയ്ക്ക് തന്നെ ആകണം. ഞാൻ എൻ്റെ ഈ സംഭവത്തെ വളരെ കൗതുകത്തോടെ എന്നെ പലരും ചോദിച്ചറിയാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ പരിചയപ്പെട്ട ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹം കുറച്ചൊക്കെ ഒരു ക്രിമിനോളജി എന്ന ഒരു ശാസ്ത്രശാഖ കൂടി പഠിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, മാഷെ, ഈ കാര്യത്തിൽ രണ്ട് കാലുകളും വെട്ടി ദൂരേക്കെറിയുകയാണ്, വെട്ടിയിടുകയല്ല, അല്ലെങ്കിൽ വെട്ടി ഇതിന് ശേഷം പിന്നെ ആശുപത്രിയിൽ വെച്ച് മുറിച്ചു മാറ്റുകയുമല്ല, അവിടെ വെച്ച് തന്നെ അത് വെട്ടിയെടുത്ത് ദൂരേക്ക് വലിച്ചെറിയുകയാണ്. അപ്പോൾ അത് കാണുന്ന ആളുകളെ സംബന്ധിച്ചൊരു ഭയപ്പാട് സൃഷ്ടിക്കാൻ, ഇത് കേൾക്കുന്നവരെ സംബന്ധിച്ചൊരു ഭയപ്പാട് സൃഷ്ടിക്കാൻ ഉതകുന്ന ഒരു സംഭവമാണ് ഒന്നത്. മറ്റൊന്ന്, സ്വാഭാവികമായും മാഷെ കൊല്ലണം എന്നാണ് അവരുടെ താല്പര്യമെങ്കിൽ പെട്ടെന്ന് സാധിക്കും, ഇത്രയും പണിപ്പെടേണ്ടതില്ല. രണ്ട് കാലുകളും വെട്ടിയെടുത്ത് ദൂരേക്കെറിയുന്ന അത്രയും സമയം വേണ്ട കൊല്ലാൻ ഇത്രയും ആളുകൾക്ക്. പക്ഷെ അത് ചെയ്യാതെ മരിക്കുന്നെങ്കിൽ ഇങ്ങനെ അങ്ങ് മരിക്കട്ടെ, രക്തം വാർന്നൊഴുകി രണ്ട് കാലുകളും വെട്ടി മാറ്റപ്പെട്ട രീതിയിൽ രക്തം വാർന്നൊഴുകി അങ്ങനെ മരിക്കട്ടെ. ഈ ഒരു സംഭവം ഒരുപാട് തരത്തിൽ മറ്റുള്ള സംഘപ്രവർത്തകരെ, ദേശീയ പ്രസ്ഥാനങ്ങളുടെ കാര്യകർത്താക്കന്മാരെ വല്ലാതെ സ്വാധീനിക്കും. അപ്പോൾ അത് അവരെ ഭയപ്പെടുത്തി പിന്മാറ്റാൻ പറ്റുന്നൊരു ഉപാധിയാണ് എന്ന തരത്തിലൊക്കെ മനഃശാസ്ത്രപരമായി തന്നെ ചിന്തിച്ചുകൊണ്ട് ആസൂത്രണം ചെയ്ത ഒരു കൃത്യമാണ് എന്ന് ഞാൻ ഈ പറഞ്ഞ അഡ്വക്കേറ്റ് എൻ്റെ അടുത്ത് ഒരു കണക്കിന് ആലോചിച്ചാൽ അത് ശരിയുമാണ്. കാരണം Kerala ത്തിൽ പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ സംഘപ്രവർത്തനം ശക്തിപ്പെട്ടു വരുമ്പോൾ ആ ശക്തിയുടെ ആധാരമായി വർത്തിക്കുന്ന കാര്യകർത്താക്കൾ, വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന കാര്യകർത്താക്കൾ, അവർക്ക് ഭയപ്പാടുണ്ടാക്കി അവരെ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിലൂടെ മാത്രമേ സംഘത്തിൻ്റെ വ്യാപനം തടയാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ആ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തത് എന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുക.
പക്ഷേ ഇപ്പോൾ ശാരീരികമായിട്ട് മാഷെ തളർത്താൻ അവരെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്, പക്ഷേ മാനസികമായിട്ട് തളർത്താൻ സാധിക്കുന്നില്ല. അത് മാഷെ പ്രതികരണത്തിലൂടെ തന്നെ അത് വ്യക്തമാകുന്നുണ്ട്. ഒരു ഭയമോ അല്ലെങ്കിൽ അന്നത്തെ സംഭവങ്ങൾ ഓർത്തിട്ട് പിന്നീട് നമുക്കൊരു ഇതോ നമുക്ക് മാഷ സംസാരത്തിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്താണ് ഈ ഒരു സാഹചര്യമൊക്കെ ഓവർകം ചെയ്യാൻ അല്ലെങ്കിൽ തരണം ചെയ്യാൻ മാഷെ പ്രേരിപ്പിക്കുന്ന സഹായിച്ചൊരു ഘടകം എന്താണ് ശരിക്കും?
അതെ, ഇത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ എനിക്കതിൽ പ്രത്യേകിച്ച് ഇന്നത് കൊണ്ട് എന്ന് പറയാൻ തയ്യാറാവാൻ പറ്റുന്നില്ല. അതായത് സ്വാഭാവികമായ തരത്തിലുണ്ടായ ഒരു മനസ്സിൻ്റെ ഒരു ബലം അത് ഉണ്ട് ഒന്ന്. മറ്റൊന്ന്, തീർച്ചയായിട്ടും അങ്ങനെ വിശകലനം ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രസ്ഥാനം എനിക്ക് തന്ന പിൻബലം അത് അളവറ്റതാണ്. അത് അന്ന് സംഭവം നടന്ന ദിവസം മുതൽ ഈ ദിവസം വരെ, ഇന്നു വരെ, ഈ വിധി അറിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വിളിക്കുന്നുണ്ട് താല്പര്യത്തോടു കൂടി വിവരങ്ങൾ അറിയാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ അത്രയധികം പ്രസ്ഥാനത്തിൻ്റെ കരുത്തും കരുതലും താങ്ങും തണലും എനിക്ക് ലഭിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. എനിക്കെന്നല്ല, പൊതുവെ സംഘപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഈ രീതിയിലുള്ള സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുന്നവർക്കൊക്കെ അതുണ്ട്. അതൊന്ന്. മറ്റൊന്ന്, നമ്മൾ സാധാരണ എല്ലാവരും പറയും നമ്മുടെ കുടുംബം എങ്ങനെ നമ്മളോട്. അപ്പോൾ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് പറയുകയാണ്, പ്രത്യേകിച്ച് എൻ്റെ സഹധർമ്മിണി, അവരിൽ നിന്ന് ലഭിക്കുന്ന പ്രേരണയും ശക്തിയും അതും അളവറ്റതാണ്. ഇത്തരം പ്രയാസങ്ങളൊക്കെ ഇപ്പോഴും ഞാൻ ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ അന്നത്തെ സംഭവത്തിന് ശേഷമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ യാത്ര ചെയ്യുന്നതിന് ഒക്കെ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും എനിക്കൊരു തടസ്സമാവാത്ത തരത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിലൊക്കെയുള്ളൊരു മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നത് തീർച്ചയായിട്ടും എൻ്റെ കുടുംബത്തിന്, പ്രത്യേകിച്ച് എൻ്റെ സഹധർമ്മിണി, മോള്, അങ്ങനെയുള്ള ഇത് ലഭിക്കുന്നുണ്ട്. പിന്നെ നിരന്തരമായി ഇപ്പോൾ പ്രവർത്തകരിൽ നിന്ന് ലഭിക്കുന്ന നേരത്തെ സൂചിപ്പിച്ച തരത്തിലുള്ള കരുതലുകളും ഒക്കെ നമ്മളെ മനസ്സ് ബലപ്പെടുത്താൻ സാധിക്കുന്നു. സർവോപരി നമ്മൾ സ്വീകരിച്ചൊരു ആദർശമുണ്ടല്ലോ, ആ ആദർശത്തിൻ്റെ കരുത്ത് അത്രയേറെയാണ്. നമ്മൾ പിന്നെ എന്താണ് പറയുക, ഒരു പക്ഷേ നമ്മുടെ കണ്ണടർന്ന് പോയേക്കാം, കാൽ തളർന്ന് വീണേക്കാം, കൈകൾ തളർന്നു പോയേക്കാം, ഒന്നിച്ച് വന്നവരിടയ്ക്ക് വെച്ച് മടങ്ങിപ്പോയി എന്ന് വരാം. ഇതൊക്കെയാണെങ്കിലും നാം സംഘമന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് നിരന്തരം ഉച്ചരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതിലൂടെ അറിയാത്ത തരത്തിലുള്ളൊരു ആത്മീയ ചൈതന്യം, ഒരു ആധ്യാത്മിക ശക്തി കൂടി നമ്മളിലേക്ക് ആവാഹിക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക.
പക്ഷേ ഇപ്പോൾ പുതുതലമുറയിലെ ആളുകളെ സംബന്ധിച്ച് ഈ അക്രമത്തിൻ്റെ ഭീകരത എത്രത്തോളമായിരുന്നു എന്ന് ഇപ്പോൾ അറിയണമെന്നില്ല. 31 വർഷം മുന്നേ നടന്നൊരു സംഭവമായതുകൊണ്ട് തന്നെ അന്ന് ഈ ഒരു അക്രമത്തിലേക്ക് നയിച്ച സാഹചര്യം എന്താണ്? മാഷക്ക് അന്നത്തെ ആ ദിവസങ്ങൾ ഓർത്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട് ഇപ്പോൾ?
തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രദേശം എന്ന് പറയുന്നത് മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട പെരിഞ്ചേരി എന്നൊരു ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ എന്റെയൊക്കെ വിദ്യാഭ്യാസ കാലത്ത് ഒരുപക്ഷെ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും, ഞാൻ പ്രീ ഡിഗ്രി, ഡിഗ്രി ആദ്യ വർഷം ഒക്കെ ആകുന്ന സമയം വരെ കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു, SFIയുടെ ഭാഗമായിരുന്നു. എൻ്റെ കുടുംബ പശ്ചാത്തലം അച്ഛനും അതുപോലെ മൂത്ത സഹോദരനുമൊക്കെ ആ ഒരു ധാരയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ആളുകളാണ്. അപ്പോൾ എൻ്റെ ഗ്രാമവും ആ തരത്തിൽ തന്നെ ഒരു പാർട്ടി ഗ്രാമം എന്ന വിശേഷണത്തിന് 100% ഇണങ്ങുന്നൊരു ഗ്രാമമാണ്. ചുറ്റിലും പാർട്ടി മുദ്രാവാക്യങ്ങൾ, പാർട്ടി കൊടികൾ, പാർട്ടി ഓഫീസുകൾ, പാർട്ടി പ്രവർത്തകന്മാർ, ആ സംവിധാനത്തിൻ്റെയൊക്കെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ പിന്നീട് സംഘാദർശത്തിൽ ആകൃഷ്ടരായി കുറച്ച് പേര്, വിരലിലെണ്ണാവുന്ന കുറച്ച് പേര് മാത്രം സംഘത്തിൻ്റെ പ്രവർത്തനത്തിലേക്ക് വരികയാണ്. 984-ലാണ് ഈ പ്രദേശത്ത് ആ നിലയ്ക്ക് സംഘത്തിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. 84-ൽ ആരംഭിക്കുന്നു. സംഘത്തിൻ്റെ ശാഖ മെല്ലെ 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 കരുത്താർജിക്കുന്നു. ധാരാളം കുട്ടികൾ ശാഖയിൽ വരാൻ തുടങ്ങുന്നു. ആ ഇടയ്ക്ക് അധ്യാപകൻ എന്ന നിലയിൽ വീട്ടിനടുത്ത് തന്നെയുള്ളൊരു പ്രാഥമിക വിദ്യാലയത്തിൽ ഞാൻ അധ്യാപകനാകുന്നു. അപ്പോൾ അതിലൂടെ കുറേയധികം കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ ആയിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നു. അപ്പോൾ ആ ബന്ധമൊക്കെ സംഘടനയ്ക്ക് കരുത്തു പകരുന്നതാണോ എന്നൊരാശങ്ക ഈ പ്രദേശത്തെ CPM നേതൃത്വത്തിനുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ചില പ്രകോപനങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് സൃഷ്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ പ്രദേശത്ത് അരങ്ങേറിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു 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 പ്രത്യേക ഘട്ടത്തിൽ ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഇവിടെ ഒരു ബസ് ഷെൽട്ടർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു പഴയ ഒരു സിമെൻറ്റ് തൂണൊക്കെ വെച്ച് ഇരിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് അങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബന്ദ് ദിവസം CPIM ആഹ്വാനം ചെയ്തൊരു ബന്ദ് ദിവസം, അതായത് 94 സെപ്റ്റംബർ മാസമാണെന്ന് എൻ്റെ ഓർമ്മ, 93 സെപ്റ്റംബർ മാസത്തിൽ ആ ബന്ദ് ദിവസം ഈ ബസ് ഷെൽട്ടർ അവർ തകർക്കുകയാണ്. അപ്പോൾ ബസ് ഷെൽട്ടർ തകർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘപ്രവർത്തകന്മാർ അതിനെ സംബന്ധിച്ചുള്ള ചോദ്യം ചെയ്യലിൽ ഏർപ്പെടും, അല്ലെങ്കിൽ അവരതിൻ്റെ പ്രതിഷേധം പ്രകടിപ്പിക്കും. അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങളുണ്ടായി. ആ സമയത്ത് ഞാൻ അവിടെ എത്തുകയാണ്, ആ സംഭവ സ്ഥലത്തെത്തി. അപ്പോൾ എൻ്റെ നേരെ ഉണ്ടായ ആദ്യത്തെ ആക്രമം അവിടെയാണ്. അവിടെ എത്തി ഈ കാര്യങ്ങൾ ഞാനത് പിന്നെ പ്രവർത്തകരെയൊക്കെ സമാധാനിപ്പിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവർ 100-100 പേര് ജാഥയായി വരുന്നു, ഒരു ആക്രമണം സംഘടിപ്പിക്കുന്നു, ഞങ്ങൾക്കൊക്കെ മർദ്ദനമേൽക്കുന്നു. ഞങ്ങൾ ആശുപത്രിയിൽ 2-3 ദിവസം 3-4 പ്രവർത്തകർ ആശുപത്രി കഴിയേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. പിന്നീട് അതിൻ്റെ ഒരു പ്രതികരണം എന്നുള്ള നിലയിൽ മറ്റൊരു സംഭവം ഉണ്ടാകുന്നു, CPMൻ്റെ മറ്റൊരു സംഘർഷം ഉണ്ടാകുന്നു. അതിൻ്റെയൊക്കെ പരിസമാപ്തി എന്നുള്ള നിലയിലാണ് 94 ജനുവരി മാസം 25-ാം തീയതി ഈ തരത്തിൽ ക്രൂരമായ ആക്രമണം നടക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഒരു നിസ്സാരമായ ഒരു പ്രശ്നം ഊതിപ്പെരുപ്പിച്ച് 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 ഒരു വലിയ അക്രമത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ആസൂത്രിതമായ ഒരു പരിശ്രമമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. CPM നടത്തുന്ന എല്ലാ അക്രമങ്ങളുടെയും പശ്ചാത്തലം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവരാഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ നേരെ നേരത്തെ കൊണ്ട് നടന്ന പക, SFIയിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ RSSൻ്റെ അന്നെനിക്ക് ജില്ലാ ചുമതലയാണ് അക്രമം നടക്കുന്ന സമയത്ത്, അത്രയും വരെയൊക്കെ എത്തുക എന്ന് പറയുന്നത് CPMന് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല.
അതിൻ്റെ ഒരു പ്രതിഫലനം അല്ലെങ്കിൽ അതിൻ്റെ പ്രതികരണം എന്ന നിലയ്ക്കാണ് ഈ അക്രമത്തെ ഞാൻ കാണുന്നത്.
പക്ഷേ ഇപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം മാഷെ ചേർത്ത് പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു CPM അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു വലിയ പോരാട്ടം നയിച്ച ഒരാൾ എന്നുള്ള നിലയിൽ തന്നെ മാഷെ പൊതുവേദിയിൽ ഉൾപ്പെടെ ചേർത്ത് പിടിക്കുന്നൊരു കാഴ്ചയൊക്കെ നമ്മൾ കേരളം കണ്ടതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മകളും കൂടി ഈ അവസാനത്തെ ഒരു ചോദ്യത്തിൻ്റെ ഭാഗമായി.
തീർച്ചയായിട്ടും ഞാനന്ന് 2016 ആണ് ആ സംഭവം ഉണ്ടായത്. 2016 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാനന്ന് നമ്മുടെ അധ്യാപക സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അങ്ങനെ ഒരു നിർദ്ദേശം സംഘടനയുടെ ഭാഗത്ത് നിന്ന് എൻ്റെ നേരെ വന്നു. കൂത്തുപറമ്പ് മണ്ഡലത്തിൽ മാഷാവണം BJPയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് നിർദ്ദേശം വന്നു. ഞാനത് അംഗീകരിച്ചു, അനുസരിച്ചു, സ്ഥാനാർത്ഥിയായി. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് കാസർഗോഡ് ആരാധ്യനായ പ്രധാനമന്ത്രി മോദിജി എത്തുന്നു എന്നറിഞ്ഞത്. അത് പക്ഷേ കാസർഗോഡ് ജില്ലയിലെ സ്ഥാനാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതുപരിപാടി എന്ന നിലയ്ക്ക് മാത്രമാണ് ആവിഷ്കരിച്ചത്. പക്ഷേ 2 ദിവസം മുമ്പേ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കത്ത് വരികയാണ്, ഈ പരിപാടിയിൽ കൂത്തുപറമ്പിലെ സ്ഥാനാർത്ഥി സദാനന്ദ മാഷ് കൂടെ പങ്കെടുക്കണം എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ ഞങ്ങൾ പോവാണ്. അവിടെ കൂത്തുപറമ്പിൽ നിന്ന് ഞാനും നമ്മുടെ പ്രവർത്തകരൊക്കെ കൂടി അവിടെ പോകുന്നു. സ്റ്റേജിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഇരിക്കാൻ നിശ്ചയിച്ച കസേരകളിലൊക്കെ ഇരിക്കുന്നു. മോദിജി വരുന്ന ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ എന്തെന്നില്ലാത്ത അദ്ദേഹത്തെ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ല, പക്ഷേ മനസ്സിൽ അങ്ങേയറ്റം ആരാധനയോടെ കാണുന്ന ഒരു വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വരുമ്പോൾ ആ ഒരു ആകാംക്ഷയോടെ ഉത്കണ്ഠയോടെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന ആ സമയത്ത് അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് മാഷെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തുകൊണ്ട് ആശ്ലേഷിക്കുകയാണ്. അതിനുശേഷം സീറ്റിലിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനിടയിൽ ആരും പ്രതീക്ഷിക്കാതെ അദ്ദേഹം മെല്ലെ മെല്ലെ കേരളത്തിലെ വിഷയങ്ങളിലേക്ക് വരുന്നു. പിന്നെ പെട്ടെന്ന് അക്രമ രാഷ്ട്രീയത്തിലേക്ക് CPM നടത്തുന്ന രാഷ്ട്രീയ അക്രമങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം പരാമർശിച്ചു. പെട്ടെന്നാണ് അദ്ദേഹം ഞാൻ നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്താമെന്നുള്ള ആമുഖത്തോടു കൂടി എന്നെ കസേരയിൽ നിന്ന് അദ്ദേഹം തന്നെ കൈ ചേർത്ത് എൻ്റെ കൈ പിടിച്ച് എണീപ്പിച്ച് അദ്ദേഹത്തോട് ചേർത്ത് നിർത്തി കൈ ഉയർത്തിപ്പിടിച്ച് ഒരു 2-3 മിനിറ്റ് നേരം അദ്ദേഹം ഈ ഡൽഹിയിലെ മാധ്യമപ്രവർത്തകർ കൂടെ കേൾക്കണം എന്നുള്ള നിലയ്ക്ക്, കാരണം ഈ കേരളത്തിൽ നടക്കുന്നത് എന്ത് എന്ന് പുറം ലോകം വേണ്ട രീതിയിൽ അറിയുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഡൽഹിയിലിരിക്കുന്ന പത്രപ്രവർത്തകന്മാർ കണ്ണു തുറന്ന് കാണൂ എന്നുള്ള ആമുഖത്തോടെയാണ് മോദിജി സംസാരിച്ചത്. പിന്നീട് അദ്ദേഹം എൻ്റെ നേരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. അതിനുശേഷം ഇതൊക്കെയാണെങ്കിലും പ്രസ്ഥാനത്തിന് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലമതിക്കുന്നു. ആ തരത്തിലൊക്കെയുള്ള പരാമർശമാണ് മോദിജി നടത്തിയത്. തീർച്ചയായിട്ടും ജീവിതത്തിൽ നേരത്തെ മിഥുൻ ചോദിച്ചതുപോലെ എങ്ങനെ സാധിക്കുന്നു നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിനെ ബലപ്പെടുത്തി മുന്നോട്ട് പോകാൻ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഒന്ന് അതുകൂടിയാണ്. മോദിജിയെ പോലുള്ള ലോകാരാധ്യനായ ഒരു ദേശീയ നേതാവിൻ്റെ ആ ഒരു പിന്തുണയും ആത്മവിശ്വാസം പകരുന്ന വാക്കുകളും നമ്മളെ അനേക കാലങ്ങൾ, ഒരുപക്ഷെ ആജീവനാന്തം എന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള വാക്കുകളാണ് അതൊക്കെ എന്ന രീതി.
പക്ഷെ അവസാനമായിട്ടൊരു ചോദ്യം കൂടി, അതായത് മാഷിപ്പോൾ ഈ 31 വർഷം തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഒരു ഭാഗത്ത് കൈപിടിക്കാൻ സംഘമുണ്ടായിരുന്നു, ഒരു ഭാഗത്ത് സഹധർമ്മിണി ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു പ്രതിസന്ധികളെ തരണം ചെയ്തുള്ള മുന്നോട്ടുള്ള ഈ ലൈഫ് ഇത്ര ഈ ഒരു 31 വർഷത്തെ എങ്ങനെയാണ് മാഷ് ഓർത്തെടുക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തരണം ചെയ്തൊരു സാഹചര്യം ഉണ്ടല്ലോ.
തരണം ചെയ്ത സാഹചര്യം എന്ന് പറയുന്നത് വേദനകൾ എൻ്റെ സ്വന്തമായി ഇരുന്നു കൊള്ളട്ടെ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയാറുള്ളത്. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട് ചില സന്ദർഭങ്ങളിലൊക്കെ. പക്ഷേ എവിടെയും ഈ പറഞ്ഞതുപോലെ പാർട്ടി പരിപാടികൾക്കൊക്കെ ചെല്ലുന്ന സമയത്ത് പ്രവർത്തകർ കൈപിടിക്കാനും എല്ലാ കാര്യങ്ങൾക്കും പ്രവർത്തകരുണ്ട്. നമ്മളതിൻ്റെ ഒരു കുറവ് നമുക്ക് അനുഭവപ്പെടില്ല. പക്ഷേ സ്വകാര്യമായി അനുഭവിക്കേണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തന്നെ കുറച്ച് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്, കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു 5-10 ദിവസങ്ങളായിട്ട് എനിക്ക് തീരെ യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് ഈ കൃത്രിമ കാല് വയ്ക്കുമ്പോഴുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് രണ്ട് കാലിനുമില്ല, രണ്ട് കാലും കൃത്രിമ കാലുകളാണെങ്കിലും ഇടത്തെ കാലിന് മാത്രമാണ് ആ ഒരു പ്രശ്നമുള്ളത്. അതന്ന് തന്നെ ആഴത്തിലുള്ള മുറിവുകളൊക്കെ ഉള്ളത് കാരണം ഉണങ്ങാൻ കുറേ പ്രയാസപ്പെട്ടിരുന്നു. പിന്നീട് സ്കിൻ ഗ്രാഫ്റ്റിംഗ് എന്ന പിന്നെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഉണങ്ങിയത്. പക്ഷേ പിന്നീട് അതെപ്പോഴും സെൻസിറ്റീവാണ് ആ പ്രദേശം, വേണ്ടത്ര രക്ത ഓട്ടമില്ല. അതിൻ്റെ പ്രയാസങ്ങൾ ഉണ്ട്, എപ്പോഴുമുണ്ട്. ചിലപ്പോൾ നല്ല വേദന അനുഭവിക്കേണ്ടി വരും, ചിലപ്പോൾ വല്ലാത്തൊരു വിങ്ങൽ അനുഭവപ്പെടും, ചിലപ്പോൾ ആർട്ടിഫിഷ്യൽ ലിംബ് അതിലിറങ്ങാത്ത സാഹചര്യം വരും. കാരണം നീര് വന്ന് വീർത്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ സോക്കറ്റിനുള്ളിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലില്ല. അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞല്ലോ, അത് നമ്മുടെ സ്വകാര്യമാണ്, അത് മറ്റുള്ളവരോട്ട് നമ്മൾ പങ്കുവെക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടാണ്. അപ്പോൾ താങ്കൾ ചോദിച്ചതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്ന് മാത്രം. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, എനിക്ക് അതുകൊണ്ട് മനസ്സുകൊണ്ട് ഒരു തരത്തിലും ഇതെനിക്ക് വയ്യ. ഇപ്പോഴും എനിക്ക് കുറച്ച് ദിവസം വെറുതെ ഇരിക്കുമ്പോൾ പരിപാടികൾക്ക് പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ പ്രവർത്തകരായിട്ട് ഇടപഴകാൻ സാധിക്കുന്നില്ല എന്നുള്ള പ്രയാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ പോകുന്നത് കൊണ്ടുള്ള വിഷമങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം അലട്ടുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം കൂടെ ഞാൻ ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ കണ്ണൂർ ജില്ല സ്വതവേ ശാന്തമാണ് എന്ന് വെച്ചാൽ ഒരുപാട് സഹിച്ചതിൻ്റെ ഫലമാണ്. ഞങ്ങളെപ്പോലുള്ള ഒരുപാട് കുടുംബങ്ങൾ, എത്രയെത്ര കുടുംബങ്ങളാണ്, അമ്മമാർ, സഹധർമ്മിണിമാർ, സഹോദരിമാർ, കൊച്ചു കുട്ടികൾ, അച്ഛനില്ലാത്ത കുട്ടികൾ. ഞാൻ പലരെയും ബലിദാനികളായിട്ടുള്ള ആളുകളുടെയൊക്കെ വീടുകളിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ അവിടങ്ങളിലൊക്കെ കാണുന്ന പ്രയാസങ്ങൾ അതൊരു ഇപ്പോൾ ഒരു പരിധിവരെ അത് ഇല്ലാതെയായിട്ടുണ്ട്. അത് ശാശ്വതമായി നിലനിൽക്കണം എന്ന ആത്മാർത്ഥമായൊരാഗ്രഹമുണ്ട്. അതിനുവേണ്ടി എന്തെല്ലാമാണോ ചെയ്യേണ്ടത്, സംഘടന 100% അക്കാര്യത്തിൽ സംഘം തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ പാർട്ടി മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ സമാധാന അന്തരീക്ഷം കണ്ണൂരിൽ നിലവിൽ വരാനുള്ള കാരണം അതാണ്. ഒരുപാട് സഹിച്ചിട്ടാണ്. ആ ഒരു സഹനത്തിൻ്റെതായ ഫലം ഇപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. പൊതുവിൽ സംഘടനാ രംഗത്ത് ശാന്തമായൊരു അന്തരീക്ഷമുണ്ട്. അത് ശാശ്വതമായി നിലനിന്ന് കാണണം എന്നുള്ളതാണ് ആഗ്രഹം.
തീർച്ചയായും വീണ, അതായത് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാൻ CPMകാരെ കൊണ്ട് സാധിച്ചു. പക്ഷേ മാനസികമായി മാഷെ തകർക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഇപ്പോഴും നമുക്ക് വ്യക്തമാകുന്നത്. വീണ.
മിഥുൻ, ഒരു കാര്യം കൂടി അദ്ദേഹത്തോട് ചോദിക്കാം. ഇന്നത്തെ ഈ വിധി സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്നുള്ളത് കൂടി, കാരണം കോടതി നടത്തിയ പരാമർശങ്ങൾ കൂടി വളരെ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യപ്പെടേണ്ടതുണ്ടല്ലോ. ചോദിക്കാം, ഇന്നത്തെ ഈ വിധി സമൂഹത്തിന് നൽകുന്ന സന്ദേശം.
പക്ഷേ എന്താണ് ഇപ്പോൾ ഈ ഒരു വിധി പൊതുസമൂഹത്തിന് നൽകുന്നൊരു സന്ദേശം എന്താണ്? ഏത് കാലത്തായാലും നീതി ലഭിക്കുമെന്നൊരു സന്ദേശം തന്നെയാണോ? മാഷക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അതെ അതെ, പിന്നെ വൈകി എത്തിയാണെങ്കിലും നീതി നീതി തന്നെയാണ്. ഇതിൽ സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കോടതി വിധിയുടെ ഒരു പരാമർശമുണ്ട്. ഞാനത് ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ അതിൽ കൗതുകം ജനിപ്പിക്കുന്ന ഒരു പരാമർശമുണ്ട്. അതായത് കോടതി പറയാണ്, വിധിന്യായത്തിൽ അത് പറയാണ്, ഈ ആക്രമിക്കപ്പെട്ട ആളുടെ ഭാഗ്യം കൊണ്ടോ ഈ കുറ്റം ചെയ്ത കുറ്റവാളികളുടെ ദൗർഭാഗ്യം കൊണ്ടോ ഈ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്, കാര്യങ്ങൾ പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നൊരു പരാമർശം കോടതിയുടെ ഇതായിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ അക്രമത്തിലൂടെ ഞാൻ ഇല്ലാതായി പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും പറയാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ അത് പറയാൻ സാധിക്കുന്നു എന്നുള്ളത് കോടതി വളരെ അർത്ഥപൂർണമായ പ്രയോഗമായിട്ടാണ് ഞാനത് കാണുന്നത്. എന്ന് വെച്ചാൽ ഇത് പറയുന്നത് എന്തിനാണ്? ഇത് പറയുന്നത് അത് കോടതി പിന്നീട് തുടർന്ന് വന്ന വരികളിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആരാവട്ടെ, ആരോ ആവട്ടെ, CPMകാർ ആക്രമിക്കപ്പെടരുത്, കോൺഗ്രസ്സുകാർ ആക്രമിക്കപ്പെടരുത്, ലീഗുകാർ ആക്രമിക്കപ്പെടരുത്, ഞങ്ങളും ആക്രമിക്കപ്പെടരുത്, സംഘപ്രസ്ഥാനങ്ങളിൽപ്പെട്ടവരും ആക്രമിക്കപ്പെടരുത്. എല്ലാവർക്കും സമാധാനം നിറഞ്ഞ ജനാധിപത്യത്തിൻ്റെ ഉന്നതമായ മൂല്യങ്ങൾ ആവിഷ്കരിക്കുന്ന സാഹചര്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയണം എന്ന് തന്നെയാണ്. അപ്പോൾ ആ ഒരു സന്ദേശം തന്നെയാണ് ആക്രമിക്കപ്പെട്ട ആൾ കൊല്ലപ്പെടാതെ മരിക്കാതെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് കോടതി പ്രത്യേകിച്ച് എടുത്ത് പരാമർശിച്ചത് എന്നെനിക്ക് തോന്നുന്നു. അതൊരു വലിയ സന്ദേശമാണ്. മറ്റൊന്ന്, ഈ പറഞ്ഞതുപോലെ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സംഭവത്തിൽ പ്രായത്തിൻ്റെയും അവശതയുടെയും കാര്യം പറഞ്ഞ് ശിക്ഷയിൽ ഇളവ് വേണം എന്ന് അഭ്യർത്ഥിക്കുമ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയ തെറ്റായ സന്ദേശമാണ്. തെറ്റ് എപ്പോഴും തെറ്റ് തന്നെയാണ്. അത് പ്രായമായാലും അവശതയായാലും തെറ്റ് ചെയ്തവർക്ക് അതിൻ്റെ ശിക്ഷ കിട്ടണം എന്നുള്ളൊരു സന്ദേശം കോടതി നൽകുന്നത് അതും സമൂഹത്തിന് വലിയൊരു സന്ദേശമായിട്ട് വേണം നമ്മൾ കാണാൻ.
തീർച്ചയായും വീണ, ഇപ്പോൾ ഏതാണ്ട് 31 വർഷത്തിന് ശേഷം ഈ കൃത്യം ചെയ്ത ആളുകൾ ജയിലിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ പ്രത്യേകത. വൈകിയാണെങ്കിലും അത് നീതിയാണോ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും അത് കോടതിയുടെ ഒരു കോടതിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് നീതി തന്നെയാണ് എന്ന് തന്നെയായിരിക്കും ഈ ഒരു നിമിഷത്തിൽ മാഷും നമ്മോട് പങ്കുവയ്ക്കുന്നത്. വീണ.